ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഇന്നത്തെ ഇന്ന് ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി ഇന്നത്തെ പത്രമാധ്യമങ്ങളിൽ കണ്ണുനീരോടെയും സന്തോഷത്തോടെയും നിറഞ്ഞു നിൽക്കുന്ന വലിയൊരു വാർത്തയുണ്ട്. ജമീമ ഇവാൻ റോഡ്രിഗോസ് എന്ന് പറഞ്ഞ ക്രിക്കറ്റിലെ ഇന്ത്യയെ ഫൈനലിൽ എത്തിച്ച പെൺകുട്ടിയുടെ ആനന്ദ കണ്ണുനീരിൻ്റെ കഥയും ചിത്ര ചിത്രവുമുണ്ട്. ഇതാ ജമീമ ഇവാൻ റോഡ്രിഗോസ് പറയുന്ന വാക്കുകൾ ഇതാണ്: എന്നെ വിജയത്തിലെത്തിക്കാൻ ഞാൻ ഉരുവിട്ട വചനം പുറപ്പാട് പതിനാല് പതിനാല്. ഇതെൻ്റെ തൻ്റെ ശക്തിയും കഴിവുമല്ല, ഇന്ത്യക്ക് കിട്ടിയ ഈ വിജയത്തിന് ജമീമ ഇവാൻ റോഡ്രിഗോസിൻ്റെ മാത്രം വിജയമല്ല, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് കിട്ടിയ ഈ ചരിത്രം, ഈ ചരിത്ര നിമിഷം, ഈ വിജയം, ഇത് ദൈവവചനത്തിൻ്റെ ശക്തിയാണെന്ന് ലോകം മുഴുവൻ്റെ മുമ്പിൽ സധൈര്യം ഈ പെൺകുട്ടി ഏറ്റുപറയുന്നത് പത്രമാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇതാ ഇത് യുവതി യുവാക്കൾക്ക്, കുഞ്ഞുമക്കൾക്കെല്ലാം ഉദാത്തമായ ഒരു മാതൃകയാണ് ജമീമ ഇവാൻ റോഡ്രിഗോസിൻ്റേത്. കാരണം പുറപ്പാട് പതിനാല് പതിനാല്, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളും. അതെ, ക്രിക്കറ്റിൻ്റെ ഇതിഹാസത്തിൽ ഈ ഫൈനലിൽ ഇതാ ഈ ലോക വിജയം കരസ്ഥമാക്കുവാൻ ഇന്ത്യൻ ടീമിലെ ഈ കരുത്തുറ്റ പെൺകുട്ടിക്ക് ശക്തി കിട്ടിയത് ഈ ദുർബല നിമിഷങ്ങളിലും പരീക്ഷണ ഘട്ടങ്ങളിലുമെല്ലാം ഈ വചനം ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു പ്രാർത്ഥിച്ചത് കൊണ്ടാണ്. അതെ, ലൂക്ക ഒന്ന് മുപ്പത്തേഴ്, ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ. പരിശുദ്ധ അമ്മയെ ശക്തിപ്പെടുത്തിയ, ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന അമ്മയായി ഇന്നും മധ്യസ്ഥമരുളുന്ന അമ്മയായി ഉയർത്തിയ സ്വീകരിച്ച ഈ വചനം ലൂക്ക ഒന്ന് മുപ്പത്തഞ്ച്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, ദൈവത്തിനൊന്നും അസാധ്യമല്ല. ലൂക്ക ഒന്ന് മുപ്പത്തേഴ്. ഈ രണ്ട് വചനം ജമീമ ഇവാൻ റോഡ്രിഗോസ് പ്രാർത്ഥിച്ചതുപോലെ ഇന്ന് തൊട്ട് നമുക്കും പ്രാർത്ഥിക്കാം. അസാധ്യ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഈ അമ്മയുടെ മധ്യസ്ഥം വഴി ദൈവവചനത്തിൻ്റെ ശക്തിയിലൂടെ കടന്നു വരും. പരിശുദ്ധ അമ്മയിലൂടെ ഈശോയിലേക്ക് ഈശോയിലേക്ക് നമ്മുടെ സങ്കടങ്ങൾ, പ്രാർത്ഥനകൾ, നിയോഗങ്ങൾ സമർപ്പിക്കാം. ദൈവവചനത്തിലൂടെ ശക്തി കണ്ടെത്താം. ജമീമ ഇവാൻ റോഡ്രിഗോസ് ക്രിക്കറ്റിലെ ഇതിഹാസമായി ഇന്ത്യയെ ഫൈനലിൽ എത്തി എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചത് ദൈവവചനത്തിൻ്റെ ശക്തിയാണെങ്കിൽ, പരിശുദ്ധ മറിയം വചനം മുറുകെ പിടിച്ചുകൊണ്ട് ലോകത്തിനു മുഴുവൻ മാതൃകയായി ദൈവപുത്രനെ തന്നെ തന്നെങ്കിൽ, ആ ക്രിക്കറ്റ് ഇതിഹാസവും പറഞ്ഞു തന്നതുപോലെ പ്രാർത്ഥിച്ചതുപോലെ നമ്മുടെ എല്ലാ പ്രതിസന്ധികളിലും തളർന്നു പോകാതെ തകർന്നു പോകാതെ നമ്മളെ താങ്ങി നിർത്താൻ പറ്റിയ വചനം ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും.
ഇതുപോലെയുള്ള ദൈവവചനങ്ങൾ ഉരുവിട്ട് പ്രാർത്ഥിക്കാം. അപ്പോൾ പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞ അതേ ദൈവശക്തി എന്നിലും നിങ്ങളിലും ആവസിക്കും. പരിശുദ്ധ അമ്മയെ മാതാവേ, ഇന്ന് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന, കാണുന്ന, ഷെയർ ചെയ്യുന്ന, പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ, കുടുംബങ്ങൾ ഏത് അവസ്ഥയിലായിരുന്നാലും മനസ്സകർന്നും വിഷമിച്ചും ദുഃഖിച്ചും നിരാശപ്പെട്ടും വഴിയടഞ്ഞുമിരിക്കുന്ന ഈ ജീവിതങ്ങളിലേക്ക് പ്രത്യാശ പകർന്നുകൊണ്ട് അമ്മ വചനം സ്വീകരിച്ചതുപോലെ വചനം സ്വീകരിക്കുവാനുള്ള ശക്തിയും അഭിഷേകവും ഈ മക്കൾക്ക് നൽകണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ആവേ മരിയ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.